പ്ലാവിലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള നിറയും പുത്തരി എന്ന ചടങ്ങിനെ കുറിച്ചാണ് ഈ വീഡിയോ. നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം പ്രകൃതിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവയാണ്. കേരളം ഒരു കാർഷിക സംസ്ഥാനമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇവയെല്ലാം തന്നെ വിളവെടുപ്പുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അത് ഓണമായാലും വിഷുവായാലും തിരുവാതിരയായാലും എല്ലാം തന്നെ. കർക്കിടകത്തിലെ കറുത്ത വാവിന് ശേഷം വീടുകളിലായാലും സ്ഥാനങ്ങളിലും ക്ഷേത്രങ്ങളിലും കാവുകളിലുമൊക്കെയായി നടത്തുന്ന നിറയും പുത്തരി ഇതുപോലെ പ്രകൃതിയുമായി നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. മേടം ഒന്നിനെയാണല്ലോ മലയാളികൾ പുതുവർഷമായി ആചരിക്കുന്നത്. ഗംഭീരമായ വെടിക്കെട്ടുകളോടെയല്ലേ നമ്മൾ വിഷുവിനെ വരവേൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ശേഷം നടത്തുന്ന വിളവുകളെല്ലാം തന്നെ പുതുവർഷത്തിൻ്റെ ആദ്യമായി കണക്കാക്കുകയും അങ്ങനെ അതിലുണ്ടാവുന്ന വിളവിനെ ഭക്ത്യാദരപൂർവം എഴുന്നള്ളിച്ച് വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ചടങ്ങാണ് നിറ. എന്നാൽ ഇത് നെൽക്കതിരുകൾ മാത്രമല്ല വീടുകളിൽ എത്തുന്നതും വീടുകളിൽ അലങ്കരിക്കുന്നതും. പ്രകൃതിയിലെ ഏറ്റവും ഔഷധ ഗുണവും അതുപോലെ തന്നെ രോഗാണുനാശിനികളുമായ ഒരുപാട് ചെടികളുടെ ഒരു കൂട്ടമാണ് ഈ ആചാരത്തോടനുബന്ധിച്ച് വീടുകളിലെത്തുന്നത്. വട്ടപ്പലം എന്ന ചെടിയുടെ ഇല, മുളയുടെ ഇല, നെല്ലിയുടെ ഇല, Plaavila, അതുപോലെ തന്നെ മാവിൻ്റെ ഇല, കാഞ്ഞിരത്തിൻ്റെ ഇല, വെള്ളിയില, ഇങ്ങനെ പിന്നെ പൊലുവള്ളിയുടെ ഇല മാത്രമല്ല അതിൻ്റെ വള്ളിയൊക്കെ ചേർത്ത് എല്ലാം കൂടി കെട്ടി അതോടൊപ്പം തന്നെയാണ് നെൽക്കതിരും കെട്ടി വെച്ചുകൊണ്ടാണ് വീടിനുള്ളിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ അലങ്കരിക്കുന്നത്. വീടിൻ്റെ മുൻവശത്ത് കയറുന്ന സ്ഥലത്ത്, അതുപോലെ തന്നെ പൂജാമുറിയുടെ മുന്നിൽ, അടുക്കളയിൽ, അതോടൊപ്പം തന്നെ ആലയിൽ പശുക്കളെ കെട്ടുന്ന ആലയ്ക്ക് അതിൻ്റെ മുകളിലും ഒക്കെ തന്നെ ഈ ഒരു കെട്ട് കെട്ടിവെച്ച് അലങ്കരിക്കും. ഇത് വളരെ ആഘോഷത്തോടെയാണ് ചെയ്യുക. പണ്ട് മുതിർന്നവർ ഈ കെട്ടുകളൊക്കെ എടുത്തിട്ട് കെട്ടിവെക്കുമ്പോൾ കുട്ടികളും ഇതിന് പുറകെ തന്നെ പോകും. നിറനിറ പൊലി പൊലി, നിറനിറ പൊലി പൊലി, അഗ്രശാലമ്മയുടെ അടുക്കള പോലെ നിറഞ്ഞു പൊലിഞ്ഞു വരണേ എന്ന് എല്ലാവരും കൂട്ടത്തോടെ ഘോഷിച്ചുകൊണ്ടാണ് ഇവ കെട്ടിവെക്കുക. പ്രകൃതിയെ അറിയുക എന്ന മഹത്തായ ഒരു കാര്യം തന്നെയാണ് പൂർവികർ ഇത്തരം ചടങ്ങുകളിലൂടെ സംവിധാനം ചെയ്തത്. നെൽക്കതിരിനോട് ചേർത്ത് കെട്ടുന്ന ഇവയെല്ലാം തന്നെ വളരെയധികം ഔഷധ ഗുണമുള്ള ചെടികളാണ്. ഇവ വീടിനുള്ളിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ കർക്കിടകത്തിലുണ്ടാവുന്ന പലതരം രോഗത്തെ തടയുക, പലതരം രോഗത്തിൽ നിന്നുള്ള അതിജീവനം തുടങ്ങിയവ തന്നെയാണ് ലക്ഷ്യമാക്കുന്നുണ്ടാവുക. ഇവയിൽ മിക്ക ഇലകളെക്കുറിച്ചുള്ള വിവരങ്ങളും സാമാന്യം തന്നെയാണ്. കാരണം മാവിൻ്റെ ഇലയെക്കുറിച്ചുള്ള ഗുണങ്ങൾ നമുക്കറിയാം. പല്ല് തേക്കാനൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് അണുനാശിനി തന്നെയാണ്. അതോടൊപ്പം തന്നെ പ്ലാവിലയുടെ പ്രാധാന്യം ഞാനിതിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പലതരം ഗുണങ്ങളുണ്ട്. പ്രസവിച്ച സ്ത്രീകൾക്കൊക്കെ Plaavila ഇട്ടുകൊണ്ടുള്ള ഭേദം വെള്ളത്തിലാണ് കുളിപ്പിക്കുക.
വാതസംഹാരിയാണ്. പലതരം രോഗങ്ങളെ ഇല്ലാതാക്കാനുള്ള കഴിവ് പ്ലാവിലയ്ക്കുണ്ട്. അരയാലിലയുടെയും അതുപോലെ ആലിൻ്റെ ഇലയുടെയും കാഞ്ഞിരത്തിൻ്റെ ഇലയുടെയൊക്കെ ഗുണങ്ങൾ നമുക്ക് വളരെ നന്നായിട്ട് കേട്ടറിവും കണ്ടറിവും അനുഭവിച്ചറിവും ഒക്കെ ഉള്ളതാണ്. ഇതിലറിയാത്ത ഒന്ന് രണ്ട് ഇലകളുള്ളത് ഒന്ന് വട്ടപ്പലം എന്നുള്ള ഒരു ഇലയാണ്. നിങ്ങൾ വട്ടത്തിൽ ഉള്ള ഒരു ഇലയിൽ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. നമ്മുടെ നാട്ടിലിതിന് വട്ടപ്പലം എന്നാണ് പറയുക. ഇതിന് മറ്റെന്തൊക്കെയോ പേരുകളുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ അറിയുന്നവർ ഇതിൽ കമൻറ്റ് ചെയ്യുക. നല്ല ഭംഗിയുള്ള വെളുത്ത പൂവാണ്. ആളെ മീശരോമങ്ങളൊക്കെ കാണാം അതിൽ. നമ്മൾ ഓണത്തിന് പൂവിടാൻ വേണ്ടി എടുക്കാറുണ്ട്. നല്ല ഒരു വട്ടം ഉണ്ടാക്കാൻ അത് വളരെ സഹായിക്കും. കാരണം നടുവിൽ വെള്ള വെക്കണമെന്ന് പറയും. അപ്പോൾ തുമ്പയാണ്. തുമ്പ കഴിഞ്ഞ് കഴിഞ്ഞാൽ തുമ്പയാകുമ്പോൾ ചെറിയ പൂവാണ്. ഈ വട്ടപ്പലം അങ്ങനെയല്ല, കുറച്ച് വലിപ്പമുള്ള പൂവാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു വട്ടം ഉണ്ടാക്കാൻ സാധിക്കും. നല്ല മനോഹരമായ ഒരു കാഴ്ചവട്ടം ഈ ഒരു വട്ടപ്പലത്തിൻ്റെ പൂവിനുണ്ട്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഒട്ടനവധിയാണ്. വിരയിളക്കാനും മറ്റും പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നു അത്രേ. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇലയിട്ട് എണ്ണ കാച്ചി തേച്ച കുട്ടികളിലുണ്ടാകുന്ന ഈ ചൊറികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇല്ലാതാവുമെന്ന് പറയപ്പെടുന്നു. നല്ലൊരു അണുനാശിനിയാണ്. കാഞ്ഞിരത്തിൻ്റെ ഇല നമുക്കറിയാം വിഷഹാരിയാണ്. ഇങ്ങനെ വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഈ ചെടികൾ വീട്ടിലെത്തിക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഇവയെക്കുറിച്ചുള്ള അറിവുകളും ഇവയുടെ പ്രാധാന്യവും എല്ലാം തന്നെ ഓരോ തലമുറയിലേക്കും പകർന്നു നൽകുക എന്നുള്ള വലിയൊരു ദൗത്യം കൂടി ഇത്തരം ആചാരങ്ങൾ നിർവഹിക്കുന്നുണ്ടെന്ന് പറയാം. പ്രകൃതിയിലുള്ള എല്ലാ ചെടികൾക്കും ഔഷധ ഗുണങ്ങളുണ്ട്, പ്രാധാന്യമുണ്ട്. ഇതെല്ലാം ഓരോ സമയത്തും, അതായത് ഒരു വർഷത്തിൽ നടക്കുന്ന പലവിധ അനുഷ്ഠാനങ്ങളിലൂടെ ജനങ്ങളിൽ എത്തിക്കുക അല്ലെങ്കിൽ പുതുതലമുറയിൽ എത്തിക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വം തന്നെയാണ് പൂർവികർ നടത്തി വന്നത്. വിശ്വാസത്തിൻ്റെയും സങ്കല്പത്തിൻ്റെയും അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയ ഇതുപോലുള്ള ചടങ്ങുകളിൽ, അനുഷ്ഠാനങ്ങളിൽ ഇത്തരം ചെടികൾ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ പുതുതലമുറ ഇവയെക്കുറിച്ചുള്ള പ്രാധാന്യം തന്നെ അറിയാതെ പോവും. പ്രകൃതിയിലുള്ള ചെടികളെല്ലാം ഗുണങ്ങളുള്ളവയാണ്. എന്നാൽ അവയെ പ്രത്യേകം പ്രത്യേകമായി അറിയേണ്ടത് നമ്മുടെ ആവശ്യവുമാണ്. ചടങ്ങിൻ്റെ ഭാഗമാക്കിയില്ലെങ്കിൽ വയൽവരമ്പിലും അതുപോലെ കാട്ടിലൊക്കെ നിലകൊള്ളുന്ന വട്ടപ്പലം എന്നേ വിസ്മൃതിയിലാണ്ടുപോയേനെ. പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഇത്തരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് പറയാനാണ് ഉദ്ദേശിച്ചത്. പ്രകൃതിയുമായി ബന്ധപ്പെട്ട അറിവനുഭവങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി.